വയനാട് ലോക്സഭാ സീറ്റിനെ ചൊല്ലി യു ഡി എഫിൽ തമ്മിലടി രൂക്ഷമായി കഴിഞ്ഞിരിക്കുകയാണ്. RAHULGANHI ഇത്തവണ വയനാട്ടിൽ മത്സരിക്കില്ല എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്ന സാഹചര്യമാണ്. അങ്ങനെയെങ്കിൽ അത് ലീഗിന് അവകാശപ്പെട്ടതാണ്, അത് വിട്ടുതരിക എന്നാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വം കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസ് അതിനെ വഴങ്ങില്ല എന്ന് മാത്രമല്ല, വലിയ തമ്മിലടി ഉണ്ടാകാനും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ വയനാട് ലോക്സഭാ സീറ്റിൽ യു ഡി എഫിൽ ഒരു വൻ പിളർപ്പ് നമുക്ക് കാണാം. സി പി ഐ വയനാട് ഒരുപക്ഷെ തിരിച്ചു പിടിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ RAHULGANHI ജയിച്ചത് നാല് ലക്ഷത്തി മുപ്പത്തോരായിരം വോട്ടുകൾക്കായിരുന്നു. ലീഗിന്റെ കൂടി വോട്ട് നേടിയാണ് RAHULGANHI അവിടെ വിജയിച്ചത്. അവിടെ രണ്ടാം സ്ഥാനത്തെത്തിയത് സി പി ഐ സ്ഥാനാർത്ഥിയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഇതല്ലായിരുന്നു സാഹചര്യം. അവിടെ എം ഐ ഷാനവാസ് ജയിച്ചത് വെറും ഇരുപതിനായിരം വോട്ടുകൾക്കായിരുന്നു. അന്ന് ലീഗിനെതിരെ മത്സരിച്ചത് സി പി ഐ സ്ഥാനാർത്ഥിയായ സത്യൻ മൊകേരിയായിരുന്നു. അന്ന് ഇടതുപക്ഷത്തിന് കോൺഗ്രസിനേക്കാൾ കേവലം ഇരുപതിനായിരം വോട്ടിന്റെ വ്യത്യാസമേ ഉള്ളായിരുന്നു. ലീഗ് വലിയ തോതിൽ അന്ന് എം ഐ ഷാനവാസിനെ കൈയൊഴിഞ്ഞിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എം ഐ ഷാനവാസ് വലിയ തോതിൽ വയനാട്ടിൽ ലീഗ് വിരുദ്ധ നടപടിയുമായി മുന്നോട്ട് പോകാൻ ശ്രമിച്ചത് അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ മാറ്റ് കുറച്ചിരുന്നു. കാരണം രണ്ടായിരത്തി ഒൻപതിൽ എം ഐ ഷാനവാസ് ജയിച്ചത് ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. ആ വോട്ടിന്റെ ഭൂരിപക്ഷം അതിന്റെ പകുതി പോലും നിലനിർത്താൻ അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനാലിൽ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സാരം. ഇത് മാത്രമല്ല, കോട്ടയത്ത് അവിടെ ജോസഫ് ഗ്രൂപ്പിന് കൊടുക്കാൻ കോൺഗ്രസ് ധാരണയായി എന്ന് ജോസഫ് ഗ്രൂപ്പിലെ എം എൽ എ ആയിട്ടുള്ള മോൻസ് ജോസഫ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് അവിടെ മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ അവിടെ മത്സരിക്കാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ എന്തു ചെയ്യാം, ജോസഫ് ഗ്രൂപ്പിന് കൊടുത്ത് സ്വയം ഇളിഭ്യരായി എട്ട് നിലയിൽ പൊട്ടാനാണ് കോൺഗ്രസിന്റെ യോഗം. മാണി കോൺഗ്രസിനെ പിണക്കിയ നാൾ മുതൽ തന്നെ വലിയ കഷ്ടകാലമാണ് കോട്ടയത്തെ യു ഡി എഫിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിന്റെ കോട്ട കൊത്തളമായ കോട്ടയം അങ്ങനെ കപ്പിനും ചുണ്ടിനുമിടയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പല സീറ്റുകളും നഷ്ടമായി. പാലായിൽ ജോസ് കെ മാണിയെ പരാജയപ്പെടുത്തി എന്നതായിരുന്നു യു ഡി എഫിന്റെ ഏക ആശ്വാസം. പക്ഷേ ജോസ് കെ മാണി കൃത്യമായി പറഞ്ഞു, ഈ പാർട്ടിയെ തകർക്കാൻ ശ്രമിച്ച കോൺഗ്രസിന് കൃത്യമായ മറുപടിയാണ് കൊടുത്തത്. ഈ പാർട്ടിയെ മണ്ണിൽ ഇല്ലാതാക്കാൻ, അതായത് ഒന്നുമല്ലാതാക്കാൻ ശ്രമിച്ച കോൺഗ്രസ്സുകാർക്ക് കൊടുത്ത മറുപടിയായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എമ്മിന് കിട്ടിയ അഞ്ച് എം എൽ എമാർ എന്ന് കൃത്യമായി തന്നെ മാധ്യമങ്ങളോട് ജോസ് കെ മാണി വിളിച്ചു പറയുകയും ചെയ്തു. ഏതായാലും യു ഡി എഫിനകത്തുള്ള പൊട്ടലും ചീറ്റലുമൊന്നും ഇടതുപക്ഷത്തില്ല. ഇടതുപക്ഷത്തിനകത്ത് സി പി എം ആണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവിടെ മറു ചോദ്യമൊന്നുമില്ല. കൊടുക്കുന്നവർ അതുകൊണ്ട് തൃപ്തിപ്പെടും.
അല്ലാത്തവർക്ക് മുന്നണി വിട്ടു പോകാം. എന്നാൽ കോൺഗ്രസിന് അങ്ങനെയല്ല, സീറ്റ് താ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളിപ്പിടിക്കാനാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസ് ആകട്ടെ ആകപ്പാടെ കുത്തുവാള എടുത്തിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.